മഹാവിഷ്ണുവിൻ്റെ സഹസ്രനാമങ്ങളിലും അദ്ദേഹത്തിൻ്റെ മനോഹരമായ സ്വരൂപം ഒളിഞ്ഞിരിക്കുന്നു. വിഷ്ണു സഹസ്രനാമത്തിൽ 1000 നാമങ്ങളുണ്ടെങ്കിലും അതിൻ്റെ സാരാംശം എടുത്തു പറയുന്ന ചതുർശ്ലോകി വിഷ്ണു സഹസ്രനാമം, അതായത് 4 ശ്ലോകങ്ങൾ മാത്രം ജപിച്ചാലും പൂർണ്ണഫലം കിട്ടുമോ എന്നത് ഒരുപാട് പേരുടെ മനസ്സിൽ ഉണരുന്ന സംശയമാണ്. വിഷ്ണു സഹസ്രനാമത്തിലെ ചതുർശ്ലോകി എന്നത് 4 ശ്ലോകങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ ഭാഗമാണ്. ഇത് vishnu ഭഗവാന്റെ 1000 നാമങ്ങൾ അടങ്ങിയ മുഴുവൻ സ്തോത്രത്തിൻ്റെ സാരാംശമാണ്. ഈ 4 ശ്ലോകങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ജപിച്ചാൽ മുഴുവൻ സഹസ്രനാമം ജപിച്ചതിനോട് തുല്യമായ പുണ്യഫലം ലഭിക്കും. ഭക്തിയുടെ ഗാഢതയാണ് പ്രധാനം, എണ്ണത്തിൻ്റെ വലിപ്പത്തിലല്ല. ചതുർശ്ലോകി എന്നാൽ എന്താണ്, അതിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണെന്നും നമുക്ക് നോക്കാം. ചതുർശ്ലോകി വിഷ്ണു സഹസ്രനാമം എന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ ആദ്യത്തെ 4 ശ്ലോകങ്ങളാണ്. മഹാഭാരതത്തിൽ ഭഗവത്ഗീതയുടെ ശേഷം വരുന്ന അനുശാസന പർവത്തിലാണ് വിഷ്ണു സഹസ്രനാമം വരുന്നത്. ഭീഷ്മ പിതാമഹൻ തൻ്റെ അന്ത്യശയ്യയിലായിരിക്കുമ്പോൾ ധർമ്മരാജന് നൽകിയ ദൈവിക ഉപദേശങ്ങളിലൊന്നാണ് ഇത്. സഹസ്രനാമം മുഴുവൻ തന്നെ വായിക്കാൻ കഴിയാത്തവർക്കായി ഇതിൻ്റെ ഏറ്റവും ശക്തിയുള്ള ചുരുക്കമായി ഈ 4 ശ്ലോകങ്ങൾ പരിഗണിക്കപ്പെടുന്നു. നാം ഭഗവാന്റെ നാമം വിളിച്ചാൽ മാത്രം പോരാ, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനും അതിൻ്റെ ശ്രേഷ്ഠത ഹൃദയത്തിൽ ആലോചിക്കാനും ശ്രമിക്കണം. നമുക്ക് ഈ ചതുർശ്ലോകങ്ങളും അതിൻ്റെ അർത്ഥവും എന്താണെന്ന് നോക്കാം. ആദ്യത്തെ ശ്ലോകം: വിശ്വം വിഷ്ണുവഷട്കാരോ ഭൂതഭവ്യ ഭവത്പ്രഭു ഭൂതകൃത് ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന. ഇതാണ് ആദ്യ ശ്ലോകം. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. വിശ്വത്തെ വ്യാപിച്ചിരിക്കുന്നവൻ, സർവത്തിനും അധിപതി, യജ്ഞത്തിൽ വഷട്കാരരൂപൻ, ഭൂതഭവിഷ്യവർത്തമാനകാലങ്ങളിലെ ഈശ്വരൻ, സൃഷ്ടികർത്താവ്, പാലകൻ, സ്വയം ഭാവസ്വരൂപൻ, ജീവാത്മാവ്, സൃഷ്ടിക്ക് കാരണമായവൻ, ഇതെല്ലാമാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഈ ശ്ലോകം ഭഗവാന്റെ സർവസ്ഥിതിലയ കർത്തൃത്വം വിവരിക്കുന്നു. ഇത് ജപിക്കുന്നത് സർവപാപങ്ങളെയും നശിപ്പിക്കുമെന്ന് വിശ്വാസമുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവച. ഇതാണ് രണ്ടാമത്തെ ശ്ലോകം. പരിശുദ്ധാത്മാവ്, പരമാത്മാവ്, മുക്തന്മാരുടെ പരമാവധി, നശിക്കാത്തവൻ, പുരുഷോത്തമൻ, സാക്ഷി, ക്ഷേത്രജ്ഞൻ, നിത്യനായവൻ. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഈ ശ്ലോകം മഹാവിഷ്ണുവിൻ്റെ പരമാത്മസ്വരൂപം വെളിവാക്കുന്നു. ഇത് ജപിക്കുന്നത് ആത്മജ്ഞാനവും മോക്ഷവും നൽകുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ശ്ലോകം: യോഗായോഗവിദാം നേത്രപ്രധാന പുരുഷേശ്വര നരസിംഹവപു ശ്രീമാൻ കേശവ പുരുഷോത്തമ.
ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. യോഗത്തിൻ്റെ ഈശ്വരൻ, യോഗജ്ഞാനന്മാരുടെ നായകൻ, പ്രകൃതി പുരുഷന്മാരുടെ ഈശ്വരൻ, നരസിംഹമൂർത്തി, ലക്ഷ്മിപതി, കേശവൻ, പുരുഷോത്തമൻ. ഈ ശ്ലോകം vishnu വിൻ്റെ അവതാരങ്ങളെയും യോഗശക്തിയെയും സ്തുതിക്കുന്നു. ഇത് ഭക്തിയെ ഉദ്ബോധിപ്പിക്കുന്നു. ഇനി നമുക്ക് നാലാം ശ്ലോകത്തിലേക്ക് കടക്കാം. സർവശർവ ശിവസ്ഥാണു ഭൂതാത്മാ പരമാത്മന യോഗി യോഗവിദാം ശ്രേഷ്ഠ യോഗീശ സർവകാമദ. സർവവ്യാപിയായവൻ ശിവൻ, മംഗളരൂപൻ, സ്ഥിരൻ, ജീവാത്മാവ്, പരമാത്മാവ്, യോഗി, യോഗജ്ഞന്മാരിൽ ശ്രേഷ്ഠൻ, യോഗീശ്വരൻ, സർവകാമങ്ങൾ നൽകുന്നവൻ. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഈ ശ്ലോകം മഹാവിഷ്ണുവിൻ്റെ സർവശക്തിമത്വവും കാരുണ്യവും പ്രകടിപ്പിക്കുന്നു. ഇത് ദിനവും ജപിക്കുന്നത് സർവമനോഗതങ്ങളും നിറവേറ്റും. ഈ നാല് ശ്ലോകങ്ങൾ ദൈനംദിനം ഭക്തിപൂർവ്വം ജപിച്ചാൽ അതിൻ്റെ ഫലങ്ങൾ അനന്തമാണ്. മനസ്സിൽ ശാന്തി വരും, ഭക്തിയിൽ ധൈര്യം ഉയരും, ഭയങ്ങൾ കുറയും, ജീവിതത്തിലെ ഉപദ്രവങ്ങൾ അകലും, ദൈവികത ജീവിതത്തിൽ പകർന്നു കിട്ടും. ഒരു വ്യക്തി vishnu സഹസ്രനാമം മുഴുവൻ പാരായണം ചെയ്യാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ ഈ ചതുർശ്ലോകി ശ്ലോകം ഏറെ ഉത്തമമാണ്. ചതുർശ്ലോകിയുടെ ഓരോ വാക്കും ഒരു ദീപം പോലെ നമ്മുടെ ഉള്ളിൽ പ്രകാശിക്കട്ടെ. ദൈനംദിനത്തിൽ ഈ നാല് ശ്ലോകങ്ങൾ പാരായണം ചെയ്യുക. ഭഗവാനോട് ക്ഷമയും കൃതജ്ഞതയും പ്രകടിപ്പിക്കുക. ഇതിലൂടെ നമ്മുടെ ആത്മാവിൽ സന്തോഷവും ദൈവികതയും നിറയും. ചിത്തശുദ്ധിയോടെ ഈ ശ്ലോകങ്ങൾ ദിവസവും പാരായണം ചെയ്താൽ അതിൻ്റെ ഫലങ്ങൾ നമ്മൾ സ്വയം അനുഭവപ്പെടും. ചതുർശ്ലോകി ജപത്തിൻ്റെ ആത്മീയ മാനസിക ഫലങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. മനഃശാന്തി. മനസ്സിൻ്റെ അശാന്തി, ഭയം, ആശങ്കകൾ എന്നിവയെല്ലാം ഒഴിവാകും. ജ്ഞാനവും ബുദ്ധിവർദ്ധനവും. ഭഗവാന്റെ കൃപയാൽ ജ്ഞാനപ്രാപ്തി നമുക്ക് ലഭിക്കും. പൂർവജന്മ പാപങ്ങൾ, ദുർഗുണങ്ങൾ എന്നിവയെല്ലാം നശിക്കും. ജീവൻ മുക്തി, പരമസാക്ഷാത്കാരത്തിന് സഹായിക്കും. ഇനി ഭൗതിക ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ദീർഘകാല രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ എന്നിവയെല്ലാം ശമിപ്പിക്കും. ദാരിദ്ര്യം തടയാൻ ശക്തി നൽകുന്നു. ദുഷ്ടശക്തികൾ, ഭൂതപ്രേതാദിബാധകൾ എന്നിവ ഒഴിവാക്കി തരുന്നു. എന്തെങ്കിലും പുതിയ ജോലി അഥവാ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ വിഘ്നങ്ങൾ കുറച്ചു തരുന്നു. ചതുർശ്ലോകി ജപിക്കുന്ന രീതികൾ നമുക്ക് നോക്കാം. ദിവസവും 11, 28, 108 പ്രാവശ്യം നമുക്ക് ജപിക്കാവുന്നതാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ അഥവാ പുലർച്ചെ 4 തൊട്ട് 6 വരെയുള്ള സമയത്തിനിടയിൽ അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് ഈ സമയങ്ങളിൽ ജപിച്ചാൽ നമുക്ക് അധിക ഫലം ലഭിക്കുന്നതായിരിക്കും. ഇനി മന്ത്രജപരീതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ജപിച്ച് ഉദ്ദേശം മനസ്സിൽ സങ്കല്പിച്ച് ചതുർശ്ലോകി ജപിക്കുക. അവസാനം ഓം ശാന്തി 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 ചൊല്ലുക.
ചതുർശ്ലോകി ചൊല്ലുമ്പോൾ ശ്രീ vishnu യന്ത്രം, ശാലഗ്രാമം, കൃഷ്ണ അല്ലെങ്കിൽ vishnu വിഗ്രഹം മുന്നിൽ തെളിഞ്ഞ എണ്ണയിൽ വിളക്ക് വെച്ച് ജപിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തുളസിമാല അല്ലെങ്കിൽ രുദ്രാക്ഷമാല ഉപയോഗിച്ച് ജപിച്ചാൽ ഫലം വർദ്ധിക്കും. ധനലാഭത്തിനായി ലക്ഷ്മി ദേവിയുടെ മുൻപിൽ ജപിച്ച് തുളസി ഇലയിൽ നിവേദ്യം നൽകുക. ശത്രുബാധയ്ക്കായി രാത്രി ഒറ്റയ്ക്ക് ജപിച്ച് ഉപ്പും കാക്കയ്ക്ക് ഇടുക. വിവാഹ തടസ്സം 108 പ്രാവശ്യം ജപിച്ച് തുളസി ചെടിയിൽ വെള്ളമൊഴിക്കുക. ഇങ്ങനെയെല്ലാം കൃത്യതയോടെയും പവിത്രതയോടെയും ഈ ചതുർശ്ലോകി നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടുന്നതാണ്. ചതുർശ്ലോകി vishnu സഹസ്രനാമത്തിന്റെ ഹൃദയമാണ്. ഇത് ജപിക്കുന്നത് ഭക്തിയും ജ്ഞാനവും മോക്ഷവും നൽകുന്നു. ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ഈ ശ്ലോകങ്ങൾ ജപിക്കാൻ ശ്രമിക്കുക. ഓം നമോ നാരായണായ.